സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ മുപ്പത്തിനാല്. ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തും കൊണ്ട് എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ജ്ഞാനം പ്രാപിക്കാൻ ഒരു വിദ്യാർത്ഥി എങ്ങനെ പ്രവർത്തിക്കണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും പറയുന്ന അനേക ഉപദേശങ്ങൾ നാം കേട്ടിട്ടുണ്ടാകും. അതിമനോഹരമായ ഒരു ഉപമയിലൂടെ ജ്ഞാനത്തിനായുള്ള അന്വേഷണം എങ്ങനെ നടത്തണമെന്ന് പറയുന്ന ഒരു വാക്യമാണിത്. ജ്ഞാനം കടൽ പോലെയാണെന്നും അതിൻ്റെ ഒരംശം പോലും നമുക്ക് പ്രാപിക്കാൻ കഴിയില്ലെന്നും പറയാറുണ്ട്. എങ്കിൽ പിന്നെ ജ്ഞാനത്തിനായുള്ള അധ്വാനം വെറുതെയാണെന്ന് ധരിച്ച് ഉദാസീനരാകുന്നവരുമുണ്ട്. എന്നാൽ ജ്ഞാനത്തിൻ്റെ ഒരംശത്തിന് പോലും ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് മനസ്സിലാക്കുന്നവർ കഴിയുന്നിടത്തോളം അത് പ്രാപിക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ദൈവിക ജ്ഞാനവും ലോകജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ദൈവിക ജ്ഞാനം ഒരുവനെ കൂടുതൽ വിനയമുള്ളവനും ദൈവാശ്രയമുള്ളവനും ആക്കുന്നു. ലോകത്തിൻ്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കി എന്ന് പൗലോസ് അപ്പോസ്തലൻ തെളിയിക്കുന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്നത് ലോകത്തിൻ്റെ ജ്ഞാനമല്ല, ദൈവജ്ഞാനമായ ക്രിസ്തുവിനെ അഥവാ ക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ലോകത്തിലെ സർവജ്ഞാനവും നേടിയാലും ആത്മരക്ഷയ്ക്കുള്ള ദൈവിക ജ്ഞാനം പ്രാപിക്കുന്നില്ലെങ്കിൽ കേവലം ഭോഷന്മാരായിരിക്കും. ലോകത്തിലെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ഭോഷത്വമായത് തെരഞ്ഞെടുത്തു എന്നും ഇതേക്കുറിച്ച് പറയുന്നു. ലോകത്തിലെ ജ്ഞാനികൾക്ക് മറച്ചുവെച്ചത് ശിശുക്കളായ നമുക്ക് വെളിപ്പെടുത്തിയതിനായി ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ജ്ഞാനം പ്രാപിക്കുന്നത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ അല്ലെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു വാക്യമാണ് ഇവിടെയുള്ളത്. അതിന് ദിനം പ്രതി മടുത്തുപോകാതെ പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കണം എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വാർദ്ധക്യത്തിൽ പോലും പുസ്തകപാരായണം ശീലമാക്കിയിരുന്നു എന്ന് മനസ്സിലാക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പ്രാവർത്തികമാക്കാനും ഉള്ള ആഗ്രഹവും ശ്രമവും നമുക്കുണ്ടാകണം. അപ്പോൾ തന്നെ നമ്മുടെ ഒരു അറിവും പൂർണ്ണമല്ലെന്ന് ഗ്രഹിച്ച് ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.